ചേറ്റുവയിൽ ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങൾ കോൺഗ്രസ് പ്രവർത്തകർ വീണ്ടും തടഞ്ഞു. വീടുകളിലേക്ക് കുടിവെള്ളം എത്തിക്കാമെന്ന ഉറപ്പ് ദേശീയപാത കരാറുകാരൻ പാലിച്ചില്ലെന്നാരോപിച്ചാണ് നിർമ്മാണം തടഞ്ഞത്. ദേശീയപാത നിർമ്മാണത്തിനിടെ പൈപ്പ് പൊട്ടി ശുദ്ധജല വിതരണം മുടങ്ങുന്നത് അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഉപരോധം നടത്തിയിരുന്നു. തുടർന്ന് പരിസരത്തെ വീടുകളിലേക്കുള്ള കരാർ കമ്പനിയുടെ ചിലവിൽ ശുദ്ധജലം എത്തിക്കാമെന്ന് ദേശീയപാത ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് ഉപരോധം അവസാനിപ്പിച്ചത്. എന്നാൽ ഇതുവരെയും കരാറുകാർ കുടിവെള്ളം എത്തിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഏങ്ങണ്ടിയൂർ ഏത്തായിയിൽ നിർമ്മാണ പ്രവർത്തികൾ വീണ്ടും ഉപരോധിച്ചത്. മണ്ഡലം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കാര്യാട്ട്, ഘോഷ് തുഷാര, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷിജിൽ, പഞ്ചായത്ത് അംഗങ്ങളായ പ്രീത സജീവ്, ബാബു ചെമ്പൻ എന്നിവർ നേതൃത്വം നൽകി. വാടാനപ്പള്ളി പോലീസെത്തി നടത്തിയ ചർച്ചയെ തുടർന്നാണ് ഉപരോധം അവസാനിപ്പിച്ചത്. സമരക്കാരും വാട്ടർ അതോറിറ്റി ദേശീയപാത അധികൃതരും പങ്കെടുത്ത ചർച്ച വെള്ളിയാഴ്ച പോലീസിന്റെ സാന്നിധ്യത്തിൽ ചേരും.